ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നും നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള ദിവസങ്ങളാണ്. നിമിഷപ്രിയയ്ക്ക് മോചനമുണ്ടാകുമോ? കൃത്യമായ രൂപത്തിൽ ആർക്കും അതറിവില്ല. തൽക്കാലം കൊലക്കയറിൽ നിന്ന് ഒരല്പം ആശ്വാസം എന്ന നിലയ്ക്ക് മാത്രമേ വധശിക്ഷ മാറ്റിവെച്ച ഈ വിധിയെ കാണാൻ സാധിക്കൂ. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പാലക്കാട് സ്വദേശിനിയായിട്ടുള്ള നിമിഷപ്രിയയുടെ മോചനത്തിൽ ചൊവ്വാഴ്ച, അതായത് ഇന്നലെ, ശക്തമായ രൂപത്തിൽ ചർച്ചകൾ തുടർന്നുപോയി. ഗോത്ര നേതാക്കളുമായും തലാലിന്റെ കുടുംബങ്ങളുമായിട്ടുമൊക്കെയുള്ള ചർച്ച സജീവമായി നടത്തി. ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ പ്രതിനിധി സംഘം ഉത്തര യമനിലെ ദമ്മാറിൽ തന്നെ തുടർന്നു. ചർച്ചകൾ ആശാവഹമാണെന്നും ചൊവ്വാഴ്ച നടന്ന തുടർ ചർച്ചയിൽ സന്തോഷകരമായിട്ടുള്ള അന്തിമ തീരുമാനം പ്രതീക്ഷിക്കാമെന്നും പ്രതിനിധി സംഘം അറിയിച്ചിട്ടുണ്ട്. മാപ്പു നൽകുന്നതിൽ കുടുംബത്തിനുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഏക അഭിപ്രായത്തിലേക്ക് എത്തിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ചാണ്ടി ഉമ്മൻ MLAയുടെ ഇടപെടലിനെ തുടർന്നാണ് വിഷയത്തിൽ കാന്തപുരം ഇടപെട്ടത്. ചർച്ചയിൽ പുരോഗതിയുള്ളതായി കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചു. കാന്തപുരത്തിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് യമനിലെ പ്രസിദ്ധ സൂഫി പണ്ഡിതനായിട്ടുള്ള ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ നേതൃത്വത്തിൽ ചർച്ചകൾ പുരോഗമിച്ചു. പക്ഷേ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അത്രയും കേന്ദ്ര സർക്കാരാണ്. പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയാണ് കാന്തപുരം അവസാന നിമിഷം ഇടപെട്ടത്. ഇതുവരെ കാന്തപുരം എന്ത് ചെയ്യുമായിരുന്നു? ഉറങ്ങുമായിരുന്നു. തെക്കൻ യമനിലെ ഗോത്ര കേന്ദ്രത്തിൽ ഇന്നലെ നടന്ന ചർച്ചയിൽ ഒരുപാട് ആളുകൾ, പണ്ഡിതന്മാർ, കുടുംബ അംഗങ്ങൾ ഒക്കെ, അതുപോലെ ജിനായത്ത് കോടതി സുപ്രീം ജഡ്ജ്, കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അടക്കമുള്ള കുടുംബാംഗങ്ങളൊക്കെ പങ്കെടുത്തു. ഗോത്ര തലവന്മാരൊക്കെ ഉണ്ടായിരുന്നു. ബ്ലഡ് മണി സ്വീകരിച്ച് തലാലിന്റെ കുടുംബം നിമിഷപ്രിയയ്ക്കു മാപ്പു നൽകണം എന്നതാണ് ചർച്ചയിൽ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഏക ആവശ്യം. അങ്ങനെ നടന്ന ചർച്ചയിൽ കുടുംബം അനുകൂലമായ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. ചർച്ച വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുന്നു. യമനിൽ രാഷ്ട്രീയ സംഘർഷം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സർക്കാർ തലത്തിലുള്ള ഇടപെടലുകൾ ഫലപ്രദമാകാത്ത സാഹചര്യം നിലവിലുണ്ട്. വിഷയം സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ കേന്ദ്ര സർക്കാർ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ യമൻ സർക്കാരുമായി തുടർച്ചയായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നും വധശിക്ഷ നീട്ടിവെപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും ഈ വാദം തുടരുന്ന സമയത്തും നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും കേന്ദ്ര സർക്കാർ പ്രതിനിധിയായിട്ടുള്ള അറ്റോർണി ജനറൽ വെങ്കട്ട് രമണി സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. Save Nimisha Priya action council supreme കോടതിയിൽ നൽകിയ ഹർജിയിൽ ജൂലൈ 14-ാം തീയതി തിങ്കളാഴ്ച കേന്ദ്ര സർക്കാരിന്റെ പങ്ക് വിശദീകരിക്കുകയായിരുന്നു അറ്റോർണി ജനറൽ.
ഈ കേസിൽ ഇടപെടാനുള്ള സർക്കാരിന്റെ പരിമിതികളെ സംബന്ധിച്ച് അന്ന് വ്യക്തമാക്കി. യമനുമായി ഇന്ത്യക്ക് നയതന്ത്ര ബന്ധമില്ലാത്തത് വലിയ രൂപത്തിൽ തലവേദനയായി, പ്രതിബന്ധമായി. അതുകൊണ്ട് തന്നെ അവിടെ ഇന്ത്യക്ക് ഒരു സ്ഥാനപതി കാര്യാലയം ഇല്ലാത്തതും അതിലേറെ പ്രതിസന്ധി ഉണ്ടാക്കി. ഇതുകൊണ്ട് തന്നെ നയതന്ത്ര തലത്തിൽ ഇടപെടാൻ ഇന്ത്യക്ക് പരിമിതികളുണ്ട്. അറ്റോർണി ജനറൽ വെങ്കട്ടരമണി സുപ്രീം കോടതിയെ വ്യക്തമായും വിശദീകരണ കുറിപ്പോടുകൂടി അറിയിച്ചതാണ് ഇക്കാര്യങ്ങൾ. ആഭ്യന്തര യുദ്ധം കൊണ്ട് കലുഷിതമായിരിക്കുന്ന യമനിൽ എന്താണ് നടക്കുന്നത് എന്ന് അറിയാൻ പോലും ബുദ്ധിമുട്ടാണെന്നും നിമിഷപ്രിയ കേസിൽ വാദം കേൾക്കുന്ന ജസ്റ്റിസ് സന്ദീപ് മേത്ത നയിക്കുന്ന ബെഞ്ചിന് മുമ്പാകെ വെങ്കട്ടരമണി ബോധിപ്പിച്ചു. കൊല ചെയ്യപ്പെട്ട യമൻ പൗരനായിട്ടുള്ള തലാലിന്റെ കുടുംബം ദിയാധനം സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ അവർ ആവശ്യപ്പെട്ട ബ്ലഡ് മണി നൽകി കേസ് അവസാനിപ്പിക്കുക മാത്രമാണ് പോംവഴിയെന്നും അറ്റോർണി ജനറൽ പറഞ്ഞു. സനയിലെ സെൻട്രൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയെ ജൂലൈ 16-ാം തീയതി ചൊവ്വാഴ്ച വധശിക്ഷയ്ക്ക് വിധേയമാക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വധശിക്ഷ നീട്ടി കിട്ടുന്നതിനു വേണ്ടി പരമാവധി ശ്രമം കേന്ദ്ര സർക്കാർ തുടരുമെന്നും അറ്റോർണി ജനറൽ അറിയിച്ചിട്ടുണ്ട്. 16-ാം തീയതി ബുധനാഴ്ചയാണെന്ന് തോന്നുന്നു. കേസിൽ സുപ്രീം കോടതി ഇനി ജൂലൈ 18-ാം തീയതിയാണ് വാദം തുടരാൻ തീരുമാനിച്ചിരിക്കുന്നത്. കേസിൽ കേന്ദ്ര സർക്കാരിന്റെ നയതന്ത്ര ഇടപെടൽ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലാണ് സുപ്രീം കോടതിയെ ഹർജിയുമായി സമീപിക്കുന്നത്. ഈ കേസിൽ കേന്ദ്ര സർക്കാർ നയതന്ത്ര ചാനലുകൾ ഉപയോഗപ്പെടുത്തി നിമിഷപ്രിയയെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് ആക്ഷൻ കൗൺസിൽ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ഈ ഹർജിയിലാണ് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേന്ദ്ര സർക്കാരിന് വേണ്ടി അറ്റോർണി ജനറൽ കാര്യങ്ങൾ വിശദീകരിച്ചത്. മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചനത്തിന് തടസ്സം വന്നത് കുറ്റകൃത്യത്തിന്റെ കാഠിന്യമാണ് എന്നാണ് ഉന്നത വൃത്തങ്ങൾ പറയുന്നത്. കുടുംബത്തിനും ഒരിക്കലും നിമിഷപ്രിയയോട് ക്ഷമിക്കാൻ പറ്റാത്തത് 110 കഷ്ണമാക്കി എന്ന രീതിയാണ്. മരിച്ച യമനി പൗരനായിട്ടുള്ള തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബം ദിയാധനം വാങ്ങാൻ പോലും സമ്മതിക്കാത്ത കാരണം ഇതാണ്. നിമിഷപ്രിയയ്ക്കു വേണ്ടി എല്ലാ നിയമ നടപടികളും ശ്രമങ്ങളും നടത്തി, പക്ഷേ അവർക്കെതിരെയുള്ള ആരോപണങ്ങൾ അത്രമേൽ ഗുരുതരമായതുകൊണ്ട് ആ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയാണെന്നും ഉന്നത വക്താവ് പറഞ്ഞു. അബ്ദുൾ മഹദി ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാര് ഒക്കെ ചർച്ചകൾ നടത്തിയിരുന്നെങ്കിലും അതൊന്നും ഫലത്തിൽ കൊണ്ടില്ല. ദിയാധനം വാങ്ങി സഹോദരന്റെ ഘാതകിയെ രക്ഷപ്പെടാൻ അനുവദിക്കുന്നത് കുടുംബത്തിന് നാണക്കേടാണ് എന്നാണ് കൊല്ലപ്പെട്ട വ്യക്തിയുടെ സഹോദരന്റെ ശക്തമായിട്ടുള്ള നിലപാട്. യമനിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലായേക്കാവുന്ന സാഹചര്യത്തിൽ കുടുംബവും അതുപോലെ വിവിധ രാഷ്ട്രീയ കക്ഷികളും സംഘടനകളും മത നേതാക്കളുമൊക്കെയായി നിമിഷപ്രിയയുടെ വിഷയത്തിൽ ശക്തമായിട്ടുള്ള ചർച്ചകൾ നടത്തുകയും മോചനത്തിനു വേണ്ടി വിവിധ തലത്തിലുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. 2017-ലാണ് യമൻ പൗരനായിട്ടുള്ള തലാൽ അബ്ദുൽ മഹദി കൊല്ലപ്പെടുന്നത്. യമനിലെ കോടതി രേഖകൾ അനുസരിച്ച് അവരുടെ ആ നാട്ടിലെ ബിസിനസ് പങ്കാളിയായിട്ടുള്ള തലാൽ അബ്ദുൽ മഹദിയെ മറ്റൊരു നേഴ്സിന്റെ സഹായത്തോടുകൂടി മരുന്ന് കൊടുത്തു മയക്കി കൊലപ്പെടുത്തിയ ശേഷം അയാളുടെ ശരീരം 110 കഷ്ണങ്ങളാക്കി മുറിച്ചു മാറ്റി ഒരു ടാങ്കിൽ നിക്ഷേപിച്ചു എന്നാണ് കേസ്.
കുറ്റകൃത്യം കണ്ടെത്തിയതോടുകൂടി അവർ കുറ്റമേറ്റു എന്നാണ് കേസ്. എന്നാൽ യമൻ പൗരൻ തന്നെ തടഞ്ഞുവെച്ച് ആക്രമിച്ചെന്നും ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ ഇയാളിൽ നിന്ന് രക്ഷപ്പെടാൻ നടത്തിയ ശ്രമത്തിനിടയിലാണ് കൊലപാതകം നടന്നത് എന്നുമാണ് നിമിഷപ്രിയ വാദിച്ചത്. മാനുഷിക പരിഗണനയും അതുപോലെ ഒരു സ്ത്രീ എന്ന പരിഗണനയും തനിക്ക് നൽകണം. സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ നടത്തിയ ഒരു ശ്രമത്തിലാണ് കൊലപാതകം നടന്നത് എന്ന് നിമിഷപ്രിയ കോടതിയിൽ വാദിക്കുന്നു. മാനുഷിക പരിഗണനകളും ഒരു സ്ത്രീ എന്ന മാനുഷിക പരിഗണനയും ഇവർക്ക് നൽകി മരണശിക്ഷ ഒഴിവാക്കുകയോ വിട്ടയക്കുകയോ ചെയ്യണം എന്ന് നിമിഷപ്രിയ പറയുമ്പോൾ ആ കുടുംബത്തിലെ ഓരോരുത്തരും ചോദിക്കുന്നു, കൊന്നതു മാത്രമല്ല തെറ്റ്, പിന്നീട് ആ മൃതശരീരത്തോട് പോലും നീതി കാണിക്കാതെ 110 കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് കവറിനകത്താക്കി വാട്ടർ ടാങ്കിൽ ഇട്ട രീതിയെ കുടുംബത്തിലെ ചെറുതും വലുതുമായിട്ടുള്ള ഒരംഗത്തിനും സഹിക്കാൻ പറ്റില്ല. തന്റെ സഹോദരന്റെ കൊലയാളിയെ കോടാനുകോടി പണം വാങ്ങി വിട്ടയക്കാൻ ശ്രമിക്കുമ്പോൾ, അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ എല്ലാ കാലത്തും മനസ്സിനേൽക്കുന്ന ആഘാതമാണ് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് പണത്തിനു വേണ്ടി തന്റെ സഹോദരനെ കൊന്ന വ്യക്തിയോട്, കൊന്ന് കഷ്ണങ്ങളാക്കിയ വ്യക്തിയോട് എങ്ങനെ ഞങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയും എന്നതാണ് വീണ്ടും വീണ്ടും ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്നത്. ഒരിക്കലും പണത്തിന്റെ കാര്യങ്ങളൊന്നും തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബം സംസാരിച്ചിട്ടില്ല. ദിയാധനം വാങ്ങുന്ന രൂപത്തിലേക്ക് ഇതുവരെ ആ കുടുംബം ചർച്ചയിൽ എത്തിയിട്ടേയില്ല. ഇവരുടെ വധശിക്ഷയിൽ ഇളവ് നൽകാൻ പറ്റുമോ ഇല്ലേ എന്ന കാര്യത്തിൽ മാത്രമാണ് കൂലങ്കഷമായ രൂപത്തിൽ ചർച്ച തുടരുന്നത്. ഈ സമയത്താണ് നമ്മുടെ AP Kanthapuram team publicity ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഒരു കാന്തപുരം വിചാരിച്ചാലൊന്നും യമൻ സർക്കാരിൽ ഒരു സ്വാധീനവും ചെലുത്താൻ സാധിക്കില്ല. ഇതൊരു രാഷ്ട്രത്തിന്റെ പ്രതിനിധികൾ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് നിമിഷപ്രിയയ്ക്ക് ഇളവ് ലഭിച്ചത്, അല്ലാതെ കാന്തപുരം ഒന്നും ഉണ്ടാക്കിയത് കൊണ്ടല്ല. ഇപ്പോ ഇവരെ നമുക്കറിയാം, ഇവരുടെ നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതിക്ക് വരെ നിവേദനം എത്തിയിട്ടുണ്ട് മലയാളി സംഘത്തിന്റെ. വധശിക്ഷ മാറ്റിവെക്കാൻ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട സേവ് നിമിഷപ്രിയ കൗൺസിലാണ് ഈ നിവേദനം നൽകുന്നത്. എല്ലാ വാതിലുകളും അവർ മുട്ടിക്കൊണ്ടിരിക്കുന്നു. Save Nimisha Priya Global Action Council vice chairperson advocate Deepa Joseph ആണ് ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലിയോപോൾദോ ജിറെല്ലിക്കാണ് നിവേദനം നൽകിയത്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എല്ലാവരും ഇടപെടണം എന്ന് തന്നെയാണ് പറയുന്നത്. ആക്ഷൻ കമ്മിറ്റി നേതാക്കളാണ് കാന്തപുരത്തെയും സന്ദർശിച്ച് നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപെടലുകളും ചർച്ചകളും പുരോഗമിക്കണമെന്ന് തന്നെയാണ് അവരും പറയുന്നത്. ഒരുപാട് ആളുകൾ ഇടപെട്ടിട്ടുണ്ട്. മത രാഷ്ട്രീയ തലത്തിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ ഈ വിഷയത്തിൽ ശക്തമായ രൂപത്തിൽ ഇടപെടുന്നു. ആ പെണ്ണൊരുത്തി രക്ഷപ്പെടട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇത് കേന്ദ്ര സർക്കാരിന്റെ മാത്രം വിജയമാണ്. മറ്റെല്ലാവരും പരിശ്രമിച്ചു എന്നത് നേരെ തന്നെയാണ്.